ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് തായ്ലാൻഡിൽ അറിയപ്പെടുന്ന ടൈഗർ പാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കടുവകൾക്കായിട്ടുള്ളൊരു പാർക്ക്. അവിടെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഏത് കടുവൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്, അതിൻ്റെ അടുത്ത് പോയി ഫോട്ടോ ഒക്കെ എടുത്ത്. ഒരുപാട് കടുവകളുണ്ട്. ഫുള്ളൊരു ഓരോ കടുവകൾക്കായിട്ട് ഓരോ റൂമുകൾ അങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ടൊക്കെ വെച്ചിരിക്കണം. ഒരുപാട് ആൾക്കാരുമുണ്ട്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കുറേ കുട്ടികളൊക്കെ കടുവൻ്റെ ഒപ്പം കളിക്കുന്നുണ്ട്, ചെറിയ ചെറിയ മക്കൾ. പിന്നെ കടുവൻ്റെ ഓരോരോ പ്രായത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ തിരിച്ച് വെച്ചിരിക്കണ്. ഓരോ ഏജിനനുസരിച്ചിട്ടും വലിപ്പത്തിനും സൈസിനൊക്കെ അനുസരിച്ചിട്ട് സെപ്പറേറ്റ് ആക്കിക്കണ്. എന്നിട്ട് തന്നെ ഒക്കപ്പാടെ ഒന്നിലിട്ട് കഴിഞ്ഞാൽ കൂട്ടക്കടിയൊക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിക്കണ്. നമ്മളങ്ങനെ ഒരു സ്റ്റാഫ്, അവിടുത്തെ സ്റ്റാഫ് നമ്മളങ്ങനെ ഉള്ളിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ നമ്മളവൻ്റെ പിന്നാലെ അങ്ങനെ കുറേ നടന്ന് കുറച്ചുകൊണ്ട് എത്തി നമ്മളെ കടുവൻ്റെ സ്ഥലത്തേക്ക് എത്തിക്കണ്. എന്താ കടുവ, ഫു, ഇതിൻ്റെ അടുത്താ ഫോട്ടോ എടുക്കാൻ പോണത് നമ്മൾ. എന്താവും എന്താ എന്തായാലും കണ്ടറിയാം. അവർ പറയണതൊക്കെ കേൾക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും വെൽ ട്രെയിനഡാണ്. അവരെന്താണോ പറയണത് അതിനനുസരിച്ചിട്ട് കടുവ നിന്ന് കൊടുക്കുന്നുണ്ട്. എന്തായാലും നമ്മളതിൻ്റെ അടുത്തേക്ക് ചെന്ന് നല്ല പേടിയുണ്ട്. കാരണം കാട്ടിൽ കാട്ടിലെ രാജാവ് സിംഹമാണ് എങ്കിലും ഇതും ഏകദേശം അതിൻ്റെയൊക്കെ ഒപ്പം തന്നെയാണല്ലോ. അതിൻ്റെ അടുത്ത് തൊട്ടിട്ടൊക്കെ നമ്മളിങ്ങനെ നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത്രക്കും പേടിയുണ്ട്. നമ്മൾ പട്ടീൻ്റെ അടുത്തും പൂച്ചേൻ്റെ അടുത്തും നിൽക്കണ മാതിരിയല്ലല്ലോ. അതുകൊണ്ട് ഉള്ളിൽ നല്ല പേടിയായിട്ട് തന്നെയാണ് നിൽക്കണത്. ഇടക്കിടക്ക് അത് ഓരോന്ന് കാട്ടണൊക്കെ ഉണ്ട്. പിന്നെ അവരവരെ കയ്യിലുള്ള വടിയും കൊണ്ട് ഇങ്ങനെ തല്ലിയിട്ട് അതിനങ്ങനെ ശരിയാക്കണുണ്ട്. അതിങ്ങനെ ഇളകുന്നതിനനുസരിച്ച് നമുക്ക് നല്ല പേടിയുണ്ട്. എന്തായാലും അതിൻ്റെ അടുത്ത് കുറേ നേരം നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അതിൻ്റെ വാലുമൊക്കെ പിടിച്ച് ഒരു അടിപൊളിയായിരുന്നു. ഒരു എന്താ പറയുക, നമുക്ക് ഇവിടെ അല്ലാതെ വേറെ എവിടെ നിന്നും ഇങ്ങനത്തെ ഒരു ഒരു അനുഭവം കിട്ടില്ല. ഇവിടെ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്. ഫോൺ അതിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ കാട്ടണ പേടിയായി ശരിക്ക്. പിന്നെ അവിടുന്ന് നമ്മൾ പോന്ന് അതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെയുള്ള കൂട്ടിലൂടെയൊക്കെയുള്ള കടുവനൊക്കെ കാണാൻ വേണ്ടി പോയി. പിന്നെ നമ്മൾ കൈയൊക്കെ കഴുകി നേരെ അവിടുന്ന് പിന്നെ കുറച്ച് നേരമൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള വേറെ കടുവകളൊക്കെ കുറേ പോയി കണ്ട്. അപ്പോൾ നമ്മൾ നിന്ന് അതേ കടുവൻ്റെ അടുത്ത് വേറെ ആളുകൾ പോയിട്ട് ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു.
ഡാ കടുവേ. നമ്മളങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി എന്നിട്ട് നേരെ ഒരു മാങ്ങയൊക്കെ വാങ്ങി അവരുടെ സ്പെഷ്യലായിട്ടുള്ളൊരു പൊടിയൊക്കെ അതിലിട്ടിട്ട് നമുക്കിങ്ങനെ തന്ന് ഒരു കോലൊക്കെ കുത്തിയിട്ട് നമ്മളത് തിന്ന് നമ്മളെ വണ്ടിയിൽ കയറി നമ്മൾ നേരെ അവിടെ നിന്ന് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കാണാൻ വേണ്ടി വന്ന്. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഒരു പഴയ രീതിയിലുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ടിക്കറ്റൊക്കെ എടുത്ത് കയറി. ഇവിടെ എല്ലാത്തിനും ടിക്കറ്റ് ഉണ്ടല്ലേ, ഫ്രീ ആയിട്ടൊന്നുമില്ല, എല്ലാം ടിക്കറ്റ് കൊടുത്ത് കയറണം. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറി നമ്മളിങ്ങനെ നടന്ന് കുറച്ചിങ്ങനെ നടന്നിട്ട് വേണം ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിങ്ങനെ പോയപ്പോൾ മേളിലൊക്കെ ഒരു ഓല പോലത്തെ എന്തോ സംഭവം കൊണ്ടുള്ളൊരു സെറ്റപ്പിൽ, ഓലനെ തോന്നുന്നുണ്ട്, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ്. പിന്നെ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ടൊരു പെണ്ണുണ്ടായിരുന്നു അവിടെ, അതിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ നടത്തി നമ്മൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കി. ഹലോ ഗൈസ്, നമ്മൾ നടന്ന് ചടച്ച് അപ്പോൾ നമ്മൾ ഇവിടെ ഒരു അവോക്കാഡോ പിന്നെ കോക്കനട്ട് അങ്ങനെ ഒരുപാട് ജ്യൂസുകളുടെ ഒരു സംഭവമുണ്ട്. അപ്പോൾ നമ്മളവിടെ നിന്ന് ജ്യൂസൊക്കെ വാങ്ങി അങ്ങനെ അതൊക്കെ കുടിച്ച് അവിടുന്ന് വീണ്ടും നമ്മൾ യാത്ര തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള എന്തോ ഒരു സംഭവങ്ങൾ, അതിൻ്റെ പേരൊന്നും അറിയില്ല, നമ്മുടെ നാട്ടിലത്തെ ചെണ്ടമദ്ദളന്മാരുള്ള എന്തോ സംഭവമാണ്.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. പിന്നെ എന്തൊക്കെയൊക്കെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്, പേരൊന്നും അറിയില്ല ഗൈസ്. വള്ളത്തിൻ്റെയൊക്കെ കളറ് ചളി കളറായിക്കണ്. അതിൽ പോണ തോണിയിൽ കയറാൻ വേണ്ടി എത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ തോണിയിലൊക്കെ കയറ്റും. അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആയിക്കൂടി കൂടെയൊക്കെ തോണിയിലിങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പോയിട്ട് ഓലെ പിന്നാലെ അങ്ങനെ പോരാ. നമ്മളങ്ങനെ അവിടുത്തെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പിൽ കയറി. അപ്പോൾ അവിടുത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗൈസ്, ഇതാണ് മുതല ബാർബിക്യൂ. മുതലനെ ഫുള്ളായിട്ട് വെച്ചിട്ട് ബാർബിക്യൂ അടിച്ചിക്ക പാറ്റ, വളപ്പുഴു, പുൽച്ചാടി, ഒമരപ്പുഴുവിനെ ഫ്രൈ ചെയ്തത്, അങ്ങനെ ഫുള്ള് പുഴുകൾ, പാറ്റകൾ, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെയാണ്. അതൊക്കെ ട്രൈ ചെയ്യേണ്ട ആൾക്കാരൊക്കെ ട്രൈ ചെയ്യുക. അവരതിൻ്റേതായ ഒരു റെസിപ്പൊക്കെ ഇട്ടിട്ട് ഒരു ഒരു പൗഡറൊക്കെ ഇട്ടിട്ട് നമുക്ക് സെറ്റപ്പ് ആക്കി തരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. എന്തായാലും അടിപൊളിയാണ്. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാർ ചിത്രം വരക്കുന്നുണ്ടായിരുന്നു. ആനയുടെ ഫോട്ടോ, ആനനെ വരച്ച് വെച്ചിരിക്കണ്. പിന്നെ തൊട്ടപ്പുറത്ത് എന്തൊക്കെയോ വരക്കണുണ്ട്. കപ്പൽ, പായക്കപ്പൽ എന്തൊക്കെയൊക്കെയോ വരക്കണുണ്ട്. കുറേ കുറച്ച് ആൾക്കാരുണ്ട്. ഇവിടുത്തെ എന്തോ ഒരു ഒരു മെയിനായിട്ടുള്ള എന്തോ സംഭവമാണ്. അപ്പോൾ ഗായ്സ്, ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.